ഈ നെക്ലസ് സെറ്റുകൾ കണ്ടോ? 1 2 3 4 നെക്ലസ് ആണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 നെക്ലസും കൂടിയിട്ട് എത്ര പവനാണെന്ന് കറക്റ്റായിട്ട് പറയുന്ന ഒരാൾക്ക് സമ്മാനമായിട്ട് നോക്കിയേ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്നത് ഈ ഒരു നെക്ലസ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് 3 കണ്ടീഷൻസ് ആണുള്ളത്. ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഇതിലൊരു കമൻറ്റുകൾ ഇടുക, നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് ആലപ്പുഴ cherthala യിൽ ഹാപ്പി ഗോൾഡിലാണ് കേട്ടോ. അതായത് ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ സാധാരണക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് കൊടുക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുള്ളതാണ്. ഒരുപാട് വിശേഷങ്ങളുണ്ട്, മറക്കാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. നിങ്ങളെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര് ചേട്ടൻ്റെ?
അനീഷിൻ്റെ പേര്.
അന്വേഷിച്ചില്ല. ഇത് സ്ഥാപനത്തിന്റെ പേരെന്ന് പറഞ്ഞേ?
സ്ഥാപനത്തിൻ്റെ പേര് happy golden diamonds Cherthala.
cherthala യാണ് അല്ലേ?
Cherthala KSRT സ്റ്റാൻഡിൻ്റെ അടുത്താണ്.
Cherthala എവിടെയായിട്ട് വരണേ? ആ
പിന്നെ കാർത്തിയാനി ദേവീക്ഷേത്രമുണ്ട്, അതിൻ്റെ തെക്കുവശം.
തെക്ക് വശല്ലേ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. ഇവിടെ വളരെ ലൈറ്റ് വെയിറ്റിൽ ഒരുപാട് ഓർണമെന്റ്സ് സാധാരണക്കാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഏറ്റവും ഇതെന്താ സാധനം ചേട്ടാ?
ഇതിപ്പം പാദസരമാണ്. 2 ഗ്രാമേ വരുന്നുള്ളൂ.
പാദസരം.
2 ഗ്രാം.
പാദസരം.
അതെ,
ഈ പാദസരം എത്ര ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ?
2 ഗ്രാം, 2 ഗ്രാം.
2 ഗ്രാമിൽ പാദസരോ?
അതെ,
അത് ശരി. 2 ഗ്രാമിൽ 2 പാദസരമായിട്ട് കിട്ടും.
ആ ഒരു ജോഡി പാദസരം 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു ജോഡി പാദസരം വെറും 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ എന്താ, ഇതെന്താ? ഇത് മാലയാണോ?
ഇത് മാലയാണ്, 2 ഗ്രാമിൻ്റെ മാലയാണ്.
2 ഗ്രാമിൽ മാലയുണ്ട്.
അതെ അതെ,
അത് ശരി. അപ്പൊ സാധാരണക്കാർക്ക് ഒരുപാട് ഇത് സ്ട്രോങ് ഉണ്ട് ചേട്ടാ?
അതൊക്കെ ഒരു കുഴപ്പമില്ല, സ്ട്രോങ്.
അത്യാവശ്യം സ്ട്രോങ് ഉണ്ടല്ലേ? ഇതിപ്പോ BIS gold അങ്ങനെയാണോ വരുന്നത്?
അതെ അതെ, BIS HOD ആയിട്ടുള്ള സ്വർണ്ണാഭരണം.
HUID hallmarking വരുന്ന ആഭരണങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ.
അതായത് ഇതെന്താ? ഇത് വള അല്ലേ? വളയ്ക്ക് എത്രയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ചേട്ടാ?
ഇതിപ്പോൾ വളയാണ്, 2 ഗ്രാം.
ഇതാണോ കുട്ടികളുടേത്?
ഇത് കുട്ടികളുടെ ഐറ്റംസാണ്, കുട്ടികളുടെ കൈച്ചെയിനുകളും കാര്യങ്ങളൊക്കെയാണ്.
ആ
പിന്നെ ഇനി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 820 മില്ലി തൊട്ടുള്ള വാച്ചും
ആ 820 മില്ലിയിലൊക്കെ നമുക്ക് കൈ ചെയിനുകളൊക്കെ ഉണ്ടല്ലേ? അത് ശരി. ഇതൊക്കെ 820 മില്ലിയാണ് വരുന്നുള്ളൂ അല്ലേ?
വാച്ച് മോഡല്.
അത് ശരി.
അതെ അതെ
നല്ല ഭംഗിയുണ്ട്, നല്ല പോളിച്ചയിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ കുട്ടികൾക്ക് നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണവർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ ചെയ്യാം. ആ,
ഈ നെക്ലസുകൾ എത്ര പവൻ വരുന്നുണ്ട്?
ഇത് എത്ര തോന്നുന്നുണ്ട്? എത്ര ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞേ.
ഇത് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇത് രണ്ടും കൂടിയിട്ട് ഒരു 5 പവൻ വരും.
5 പവനൊന്നുമില്ല,
ഇതെത്ര വരുന്നുണ്ട്?
14 ഗ്രാം.
14 ഗ്രാമിൽ ഈ 2 നെക്ലസും കൂടിയിട്ടാ
അതായത് 1.5 പവനും 2 ഗ്രാമും കൂടി വരും, 1.75 പവൻ.
1.75 പവനിലാണ് ഈ 2 നെക്ലസ് വരുന്നത്.
അതെ അതെ.
ഗംഭീരമുണ്ട് ചേട്ടാ എന്തായാലും.
ഇത് വേറെ മോഡലിലെ നെക്ലേസാണ്, ലെയർ മാല തന്നെ.
ആ അത് ഇങ്ങനെ പല മോഡലിൽ നമുക്ക് നെക്ലസുകൾ ലൈറ്റ് വെയിറ്റിൽ വരുന്നുണ്ട് അല്ലേ?
ലെയർ മാല തന്നെ ലൈറ്റ് വെയിറ്റിലും വരുന്നുണ്ട്. ലെയർ മാല ലൈറ്റ് വെയിറ്റിൽ വരുന്ന 1.5 പവൻ്റെ, അത് ഞാൻ കാണിച്ചു തരാം.
ആ ആ ഇവിടെ ഇങ്ങനെ കുറേ മോഡലുകൾ നെക്ലസുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇത് ലൈറ്റ് വെയിറ്റാണ്.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് തന്നെയാണോ ചേട്ടാ? അല്ലാതെ
ഇത് 1.5 പവനേ വരുള്ളൂ.
ഇതെല്ലാം കൂടിയിട്ടോ
അല്ല, ഇത് മാത്രം 1.5 പവൻ.
ഈ ഒരു മാല?
ഈ ഒരു മാല 1.5 പവൻ.
ആ ഇതിങ്ങനെ 3 ലെയറുള്ള ഈ മാല നമുക്ക് 1.5 പവൻ. ഇതോ ഈ മേലെ 5 ഗ്രാം.
അതെ, ഇത് 5 ഗ്രാം, അതായത് അര പവന് 1 ഗ്രാമും കൂടിയുള്ളു.
അത് ശരി, ഒരു പവൻ പോലും ഇല്ല.
ഇല്ല ഇല്ല
ചേട്ടാ, ഈ റിങ്ങുകളൊക്കെ എത്ര ഗ്രാം വെച്ച് വരുന്നേ?
നമുക്കൊരു 300 മില്ലിയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
300 മില്ലി തൊട്ട് ഈ റിങ്ങുകളൊക്കെ, അതായത് ഇത്രയും മോഡലുകൾ വരുന്നുണ്ട് പലതരത്തില്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതെ അതെ, പലതരത്തിൽ 300 മില്ലി, 400 മില്ലി, 500 മില്ലി, 1 ഗ്രാം അങ്ങനെ.
ഇതൊക്കെ എത്ര വരണേ ഇങ്ങനത്തെ ഈ ചെറുതൊക്കെ?
അതൊക്കെ 500 മില്ലി, 790.
500 മില്ലി ഉള്ളൂ. ഇത് 790.
ആ
അത് ശരി. ഇത് 500 മില്ലി. ഇത് എഴുതിയിട്ടുണ്ടല്ലേ? ഇത് ഓരോ വെയിറ്റ് ഒക്കെ കറക്റ്റ് എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഓരോന്ന് 870, ഓരോന്നിനും ഓരോ റേറ്റ്.
ലൈറ്റ് വെയിറ്റിലാണ് കൂടുതൽ കളക്ഷൻസ് അല്ലേ നമുക്ക്
അതെ അതെ അതെ, മിക്കവാറും എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഐറ്റംസ് ആണ് കൂടുതൽ ഇവിടെ വരുന്നത്.
ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ ഏത് ഈ വില കൂടിയാലും സാധാരണക്കാർക്കൊക്കെ മേടിക്കാനൊക്കെ ഒരുപാട് സൗകര്യം ഉണ്ട് അല്ലേ?
സൗകര്യമായിരിക്കും.
ഈ കാണുന്ന പ്രേക്ഷകർക്ക് ഇത് ഓൺലൈനായിട്ട് നമുക്ക് കിട്ടുമോ? അത്
ഓൺലൈനായിട്ട് ഇപ്പം ഇനി ഒരു 15 ഡേയ്സിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതേ ഉള്ളൂ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല കൊടുക്കാം, കുഴപ്പമില്ല.
അതായത് എവിടെ ഇരുന്നിട്ട്, ഇപ്പൊ കേരളത്തിൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഈ സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റും.
പക്ഷേ മാക്സിമം വെഡ്ഡിങ് ഒക്കെ ആണെങ്കിൽ ഇവിടെ വന്നെടുക്കാൻ നോക്കുക.
വെഡ്ഡിങ്ങിന്റെ ഒരുപാട് സെറ്റുകൾ ഉണ്ടെന്ന് കിട്ടുമല്ലോ.
അതെ അതെ
അതായത് നമ്മുടെ സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിൽ വെഡ്ഡിങ് സെറ്റുകൾ കുറഞ്ഞ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ വിലയൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു പോളിച്ചയിൽ തന്നെ നമ്മൾ കുറഞ്ഞ സെറ്റ് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, കൊടുക്കുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാണ് വെഡ്ഡിങ് സെറ്റുകളൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം നമുക്ക്?
വെഡ്ഡിങ് ഒക്കെ ഇപ്പോൾ 1 ലക്ഷം രൂപ തൊട്ടുള്ള സ്റ്റാർട്ടിങ്.
1 ലക്ഷം രൂപയ്ക്ക് വെഡ്ഡിങ് സെറ്റോ?
അതെ അതെ, ഇത് ഈ കാണുന്ന 1 ലക്ഷം രൂപയുടെയാണ്.
ഇത് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്ന ഈ മാലയും, അതായത് അപ്പൊ ഏകദേശം എത്ര ഗ്രാം വരും നമുക്ക്? എത്ര പവൻ വരും?
14 ഗ്രാം. ആ 1.5 പവനും 2 ഗ്രാം, 1.75 പവൻ.
1.75 പവനിൽ ഈ രണ്ട് നെക്ലസ് കിട്ടില്ല നമുക്ക്?
അതെ അതെ, ഇതാ ഈ കാണണം നോക്കിയേ, 1 ഗ്രാം 800 മില്ലിയേ വരുള്ളൂ ഈ ഒരു അരഞ്ഞാണത്തിന്.
അത് ശരി.
1 ഗ്രാം 800 മില്ലി, 1 ഗ്രാം 800 മില്ലി, 2 ഗ്രാം പോലും തികയില്ല.
ഈ അരഞ്ഞാണത്തിന് 800 മില്ലി, 800 മില്ലിയില്, അതായത് 1 ഗ്രാം 800 മില്ലി
1 ഗ്രാം 800 മില്ലി അരഞ്ഞാണമാണ് നിങ്ങൾ.
അരഞ്ഞാണം. അതായത് 1 ഗ്രാം 800 മില്ലിയിൽ വരുന്ന അരഞ്ഞാണാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ളത്.
അതെ, ഇതിൻ്റെ തന്നെ ഞാൻ ഒരു പവനിലെ എല്ലാ ഐറ്റവും കാണിക്കുന്ന ഒരു വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
അതല്ലേ?
ആ നമ്മൾ
ശരി ശരി. അതായത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ നമുക്ക് എത്ര എന്താ പറയുക സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? ലൈറ്റ് വെയിറ്റ് തന്നെ.
അതെ, ഇതിൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് നമ്മൾ കാണിച്ചതേ ഉള്ളൂ. മാക്സിമം ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് അതൊക്കെ നോർമലായിട്ടുള്ളത്, അല്ലാതെ വലിയ പണിക്കൂലി കാര്യങ്ങളൊന്നും.
അതായത് പണിക്കൂലിയും അതൊക്കെ കുറവ് തന്നെയല്ലേ ഇവിടെ? അതായത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ?
അതെ അതെ, വന്ന് സെലക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഐറ്റം കാണിക്കാൻ പറ്റും.
അതായത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മോഡൽസിൽ തന്നെ ഇവിടെ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, എടുക്കാൻ പറ്റും.
അപ്പോൾ ഈ സ്ഥലം ഒന്നുകൂടി പറഞ്ഞു ചേട്ടാ.
നമ്മുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ cherthala Karthyayani അമ്പലത്തിൻ്റെ തെക്ക് വശം.
ആ അതെ അല്ലേ, opposite ആയിട്ടല്ലേ?
കുറേ കാറ് കിടപ്പുണ്ട്, ടാക്സി കാറ് കിടപ്പുണ്ട്. അതിന് നേരെ opposite happy gold and diamonds എന്നാണ് പേര്.
ആ, അപ്പോൾ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരെന്തായാലും സാധാരണക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ എന്തായാലും ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുകയാണ്. കണ്ട ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് നിങ്ങൾ മറക്കണ്ട ഈ ഒരു സംഭവം എത്ര പവനുണ്ടെന്ന് പറയുക, അതുപോലെ അത് നമ്മുടെ കമൻറ്റ് ഇടുക, വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. അവരെ കാത്തിരിക്കുന്ന നോക്കിയാൽ അടിപൊളി ഒരു നെക്ലസ് ആയിരിക്കും. അപ്പോൾ മറക്കാണ്ട് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.